വണ്ടൂർ സബ് ജില്ലാതല പ്രവേശനോത്സവം വണ്ടൂർ കൂരിപ്പൊയിൽ ജി എൽ പി സ്കൂളിൽ നടന്നു. ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വരുന്ന വഴി നമ്മുടെ എല്ലാ വിദ്യാലയങ്ങൾക്കും മുന്നിൽ ഇന്ന് നിറയെ കാറുകളും വാഹനങ്ങളും ആൾക്കൂട്ടമൊക്കെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പെരുന്നാൾ പോലെ, ഒരു ആഘോഷം, ഓണം പോലെ ഇന്ന് നമ്മുടെ നാടും നഗരവും ഒക്കെ സജീവമാണ്. എല്ലാ വീടുകളിലും, കുട്ടികളുടെ വീടുകളിൽ മുഴുവൻ രക്ഷിതാക്കളിന്ന് ആ വീട് ആ സ്കൂളിലേക്ക് അവരെ പറഞ്ഞയക്കുന്ന തിരക്കിലാണ്. ഇവിടെ ഏറെ സന്തോഷമാണ് നമ്മുടെ കുട്ടികളിന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷാരംഭം വർണ്ണാഭമായി സംഘടിപ്പിക്കാൻ കൂരിപ്പൊയിൽ സ്കൂൾ പരിസരത്തെ ഫ്ലൈയിംഗ് സ്റ്റാർ ക്ലബ്ബും കുടുംബശ്രീ പ്രവർത്തകരും പി ടി എയും സജീവമായതോടെ വണ്ടൂർ സബ് ജില്ലാ പ്രവേശനോത്സവം നാടിന്റെ ആഘോഷമായി മാറി. പത്ത് ലക്ഷം രൂപ ചെലവിൽ സർവശിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വർണ്ണക്കൂടാരവും ക്ലാസ് മുറികളും കുട്ടികളുടെ പാർക്കുമെല്ലാം ചടങ്ങിൽ വിദ്യാലയത്തിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ എന്നിവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ഈ അധ്യയന വർഷത്തെ academic master plan B P C M Manoj പ്രകാശനം ചെയ്തു. വർണ്ണക്കൂടാരം ഒരുക്കിയ ശില്പികളെ ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികളായ റഫീഖ മറ്റത്തൂർ, അറക്കൽ സക്കീർ ഹുസൈൻ, വൈദ്യർ റഷീദ, ഷാനി ബഷീർ എന്നിവരും എ ഒ ജയരാജ്, സ്കൂൾ പ്രധാന അധ്യാപകൻ C K Jayaraj, P T A president K T Husni Mubarak, M M C chairman V M Haskar Bapputty, അധ്യാപകരായ വിനുരാജ്, ക്ലബ്ബ് പ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.